പറഞ്ഞാല് ഇത് സനീസ് വ്ലോഗ് അല്ലേ?
അമ്മേന്റെ അമ്മ, ഉപ്പമാമന്റെ അമ്മ, എന്റെ വിന്തമ്മേന്റെ എല്ലാം അമ്മ.
വീട്ടിലേക്ക് ഇവളുടെ അമ്മായിയമ്മ വരും.
അടി, അടിയോടടി, അടിയോടടി. ഇങ്ങോട്ട് വരാത്തത്.
പുട്ട് കാണുമ്പോൾ തന്നെ അറിയുന്നു മോർണിംഗ് ആണെന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ നാറാത്താണുള്ളത് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇന്ന് അടുക്കളയിലേക്ക് പ്രവേശിച്ചേക്കണത്. അപ്പോൾ എന്താണെന്നൊന്ന് കണ്ടിട്ട് വരാം.
ഞാനിതാ ചിക്കൻ കറി വെക്കുകയാണ് കേട്ടാ. അപ്പൊ ചിക്കൻ കറി റെസിപ്പി ഒന്നല്ല, എന്തായാലും പേടിക്കണ്ട. ചിക്കൻ കറി റെസിപ്പി ഒന്നും കാണിച്ച് ഞങ്ങളെ കൊല്ലല്ലേ എന്ന് അങ്ങനെയൊന്നും പറയണ്ട. ചിക്കൻ കറി റെസിപ്പി ഒന്നല്ല കേട്ടാ. അപ്പൊ ഇന്ന് വേറെ ഒന്നല്ല, ഇന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. അപ്പോൾ നമ്മൾ നവമി ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് നാറാത്തേക്കാ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും പിന്നെ അമ്മ അമ്പലത്തിലുണ്ടായിരുന്നു. എവിടെ? നമ്മളെ മടക്കരത്ത് അമ്മ കേട്ടാ, എന്റെ അവിയപ്പന്റെ എന്റെ അമ്മായിയമ്മ. അപ്പൊ അമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ വന്നപ്പോൾ അമ്മ എന്തായാലും കുറേ അമ്മ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളുകളായി അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. നടക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വരുത്ത് കുറവാണ്. അമ്പലത്തിന്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടക്കണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് വരുത്ത് കുറവായിരുന്നു. അപ്പോൾ എല്ലാവരും അമ്പലത്തിൽ നിന്ന് കാണുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ കുറച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരത്തില്ല. അപ്പൊ ഇന്ന് അമ്മ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഒന്ന് അടുക്കളയിലോട്ട് ഞാനൊന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിഗി അവിടെ അടിച്ചു വാരലും പണിയൊക്കെയാണ് കേട്ടാ. അതോ നിഗി അടിച്ചു വാരലും പണിയൊക്കെയാണെന്ന്. ഇത് നിഗി
ഡെയിലി അടിച്ചു വാരുന്ന വീടാണ്.
ആ, അതിനെന്തടി, അതിനൊരു കുഴപ്പമില്ല. മക്കളുണ്ടാകുമ്പോ എല്ലാം അങ്ങനെ തന്നെ അല്ലേ? പിള്ളേഴ്സ്, ആ പിള്ളേഴ്സ് ഉണ്ടാകുമ്പോ ഒന്ന് വലിച്ചു വാരി അങ്ങ് ഇടും. എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലപ്പാ. ഒപ്പിക്ക. എല്ലാരും ഡെയിലി തന്നെ അടിച്ചു വാരിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഉള്ളി വാട്ടുന്നു. എന്താ പണിയില്ല?
ഞാൻ ഈ ബീറ്റ്റൂട്ട് അല്ല, ക്യാരറ്റ് അരിഞ്ഞെടുക്കുന്നു.
ബീറ്റ്റൂട്ട്. അവയപ്പ എന്താ പണിയില്ല? നിങ്ങെന്ത് പണിയില്ലാന്ന്? ഓ, കാന്താരിയുടെ റിവ്യൂ ഒക്കെയാണ്. ഞങ്ങൾ ഇന്ന് പോകുന്നുണ്ട്.
ഹായ്, അപ്പൊ പുതിയ വ്ലോഗ് ഫോറിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞാല് ഇത് സനീസ് വ്ലോഗ് അല്ലേ? അപ്പൊ സനീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഏതിലായാലും നമുക്ക് എന്താ സ്വാഗതം അല്ലേ? അപ്പൊ ഇന്ന് ഇവരെന്തൊക്കെയോ പരിപാടികളാണ് ഗൈസ്. ഇവിടെ ദേ പൊടികളൊക്കെ എടുത്ത് വാരിക്കോരി പൂക്കളം പോലെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ ചങ്ങായി എന്തോ അറിയുന്ന തന്നെയാ ചെയ്യുന്നല്ലോ, എന്തരോ എന്തോ അല്ലേ?
എന്തരോ എന്താ.
അപ്പൊ ഇവര് ഇന്നെന്താന്നറിയാമോ?
ഇന്ന് ഞങ്ങൾ കേറിയതാ.
ഇന്ന് ഇവളുടെ വീട്ടിലേക്ക് ഇവളുടെ അമ്മായിയമ്മ വരുന്നു. അതാണ് ഗൈസ് വ്ലോഗ് അല്ലേ? അമ്മായിയമ്മ വരുന്നു, അതാണ് വ്ലോഗ്. ആ പാവം വരുന്നുണ്ട്. ചിക്കൻ കറി കഴിക്കാത്ത ആളാ വരുന്നുണ്ട്. ഇവരിവിടെ ചിക്കൻ കറി ആക്കുന്നുണ്ട്. ആ പേരും പറഞ്ഞ് ഇവിടെ ചിക്കൻ കറി ഒക്കെയാണ് ഇവിടെ.
അതെ.
അപ്പൊ തക്കാളി ഇവിടെ ഉണ്ട്, പൊടികൾ ഇവിടെ ഉണ്ട്, ഇവിടെ എന്തൊക്കെ ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയോ പരിപാടികളുണ്ട് അല്ലേ?
സജിമോൻ ഇവിടെ ഉണ്ട്. സജിമോനെ ഞാൻ എല്ലാരും ഉണ്ട്.
അപ്പൊ ചിക്കൻ കറി വേഗം ആക്കും മക്കളെ.
Yes.
ചോറ് കഴിക്കട്ടെ.
Yes.
അല്ലേ?
നിങ്ങൾ പോയിക്കോ, ഞങ്ങളാക്കാം. ഏ, ജയം ഇപ്പൊ എത്തും.
ജയമോനായി.
അപ്പോഴൊക്കെ ഞങ്ങളെ പണിയൊക്കെ ഞങ്ങൾ തീർത്ത് വെക്കട്ടെ. ഓക്കെ ഓക്കെ. മാറാൻ.
നടന്ന് ക്ഷീണിച്ച, നടന്ന് ക്ഷീണിച്ചാന്ന്. ഏ, നടന്ന് ക്ഷീണിച്ച് നടക്കാൻ മടിയുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. കിതക്ക. വാ വാ, കേറ് കേറ്, വാ.
കൂടെയുള്ളത് അമ്മേന്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പം നിഖിൽ ചെറുതായിട്ടൊന്ന് ബന്ധമൊക്കെ പറയുന്നുണ്ട്.
ഏ? ബന്ധം പറഞ്ഞ, ബന്ധം പറഞ്ഞ.
പെറ്റമ്മേന്റെ വല്യച്ഛൻ. ആ, നമ്മുടെ അമ്മേന്റെ അമ്മ, ഉപ്പമാമന്റെ എന്റെ വിന്തമ്മേന്റെ എല്ലാം അമ്മ.
അതെ, അതാണ് ബന്ധം.
അച്ഛൻ അനിയനല്ലേ? ആ, അനിയനല്ലേ? ശങ്കരൻ. അതാണ് മറന്നുപോയത്, അനിയനാണ്.
ആ, അങ്ങനെയാണ് ബന്ധം. ആ, ബന്ധം പറഞ്ഞു വരുമ്പോ
പാളിപ്പോയി. വിപിനേച്ചിയാണെങ്കിൽ ശങ്കരനപ്പന്റെ അച്ഛന്റെ ബന്ധം കൂടി പറഞ്ഞു.
വിപിനൊക്കാണെങ്കിൽ എല്ലാം കറക്റ്റ് കിട്ടും. ആ, കിട്ടും. എന്തിന്റെ വിരാന്താണ് അച്ഛാ? കഴുകണ്ടാന്ന് ചേട്ടൻ പറഞ്ഞതാണ്. എന്നിട്ട് വെറുതെ ഇട്ടിട്ട് വെള്ളം അടിക്കണം. ഏ?
നമ്മള് ഈ കാർ ഷോറൂമിൽ പോയി കഴിഞ്ഞാല് അറിയാൻ പാടാത്ത പിള്ളേരെയൊക്കെ വെച്ചോണ്ടാണ് കഴുകിക്കുന്നത്.
ഓ.
നമ്മളൊക്കെ നല്ല അറിവുള്ള നമ്മള് കഴുകുമ്പോ
ഏയ്, നല്ല അറിവുള്ള
നമുക്കറിയാം കാർ എങ്ങനെ ഏത് വണ്ടി ഇനിയിപ്പോ അവന് അച്ഛൻ കഴുകണ്ട, ഞാൻ സർവീസ് സ്റ്റേഷനിൽ കൊടുത്തു.
ശേഷ്. ആന്ന് ചേട്ടൻ നേരം തന്നെ പറയുന്നുണ്ട്.
അവൻ അറിഞ്ഞിട്ടില്ല.
ആ, ചേട്ടൻ കണ്ടിട്ടില്ല.
അടിച്ച് കഴുകിട്ടേ ഇരിക്കും.
അതാണ്.
അവൻ കേസ് കൊടുക്കട്ടെ.
ആ.
അപ്പോൾ ദാ ഇവർ എന്തായാലും ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച്, അപ്പോൾ 2:30-ക്ക് വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവും കേട്ടോ. അപ്പോൾ നമ്മളെ മൻസൂർ ഖാനെ നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല, നമ്മൾ സ്കിറ്റിലൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ മൻസൂർ ഖാൻ, നമ്മളെ ചങ്കാന്ന്. അപ്പോൾ പുള്ളിയാണ് വന്നത് കേട്ടോ.
യെസ്, എന്തൊക്കെയാണ്? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ട് പോകാല്ലേ?
ഞാൻ ഇവിടെ വെറുതെ പറഞ്ഞു, ഞാൻ മടക്കൽ പോയി പോയി 2:30.
നമുക്ക് അങ്ങോട്ട് വരാമെന്നില്ലെങ്കിൽ ആ പോലീസ് ഡ്രസ് ഇട്ട് വന്നാൽ മതി. ഒരു കോമഡി റീലാണ്.
അത് ഭയങ്കര രസമായിരിക്കും. ആ.
ഒരു ഹെൽമെറ്റ്, കോമഡി സാധനമാണ്.
ഞാനേറ്റി, ഞാനേറ്റി.
നമുക്ക് ഡയലോഗ് ഇല്ല, കോമഡി ആയിട്ട് ചെയ്യൂലേ?
ഇതില് ഡയലോഗ് ഇല്ല, ആക്ഷൻ മാത്രം മതി. അത് നമ്മൾക്ക് അതാവുമ്പോ നമുക്ക് രക്ഷയാണ്. അമ്മ എന്റെ ബാഗ് വെച്ച് അമ്മ കുളിക്കാൻ കയറിയിട്ട് എന്താ കുളിച്ചില്ലേ?
വണ്ടി വന്ന് ഞാൻ
അപ്പൊക്കെ വണ്ടി വന്നല്ലേ? അപ്പൊ ഇറങ്ങി. കാന്താരക്ക് പോകാനുള്ള പരിപാടിക്കാണ് ഈ വരാഹരൂപം പാടുന്നത്. ഓ, നന്നാക്കല്ല. കാന്താര കാണാൻ വേണ്ടി പോവാൻ റെഡിയായി ഞങ്ങൾ. വാവ്, ഓ പോയിട്ട് ഇപ്പൊ വാവുവായി. ബാഹുബലി, അത് ബാഹുബലി. അപ്പൊ പോവാല്ലേ? കിടക്കണ 4 മണിക്ക് ശേഷം. കമാൺ. കാന്താരൊക്കെ ആയോണ്ട് വന്നതാണ് നിങ്ങൾ, അല്ലെങ്കിൽ വരൂല. ആ, ടാക്സി പോവാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്.
ആവുന്നല്ല, ഞാനൊക്കെ എന്റെ ചെറുപ്പത്തിലേ എന്നിട്ട് ഷാറൂഖ് ഖാൻ, ലാലേട്ടന്റെ.
ആ ആ ആ എന്നിട്ട് ഇപ്പൊ നമ്മളെ കൊണ്ടുവന്നില്ലല്ലോ, മുണ്ടണ്ട.
അതൊക്കെ.
നിന്നെ നീ എന്നല്ല, അതിനൊക്കെ പറന്ന് കളിക്കുന്ന പ്രായം.
ഞങ്ങളിതാ റെഡിയായി. ഇനി ആ ടീം എന്തായെന്നറിയില്ല. ഞങ്ങൾ ഇന്ന് വന്നിട്ട് തന്നെ അപ്പൊ തന്നെ ഞങ്ങളിതാ ബാഗൊക്കെ സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ, നേരെ ഞങ്ങളുടെ നാട്ടിലേക്ക്. അപ്പോൾ നവമിയുടെ ലീവും ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പോകുന്നു.
ഞങ്ങൾ റെഡി, ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. മോളിൽ നിന്ന് രണ്ട് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാനുണ്ട്. അവരെ നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുക ഇരിക്കുക. ഇതാ. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് അല്ലേ? ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണം?
ഓവർ കളി കളിക്കും.
തല്ല് പിടിക്കും.
അഭ്യാസം എന്റെ അടുത്ത് എടുക്കരുത്. അഭ്യാസം എന്റെ അടുത്ത് എടുത്താൽ ഞാൻ ചിലപ്പോ പഞ്ഞിക്കെടുക്കും.
അമ്മായി അച്ഛനും മരുമകനും അടി.
തരാൻ കഴിയില്ല, തരൂല.
അടി, അടിയോടടി, അടിയോടടി.
മൂത്താണത്.
അച്ഛനെക്കാട്ടും മൂത്തതാവും.
ലാസ്റ്റ് ഐറ്റംസ് എന്റെ മൂത്താത്.
കൊടുക്കുന്ന കമാൺ. എടി, നീ എന്റെ ചേട്ടനെ കൂട്ടാണ്ട് നീ എന്താടി ഒറ്റക്ക് വീഡിയോയിലും ചെയ്യുന്നത്? ഏ, നീ എന്റെ ചേട്ടനെ കൂട്ടാണ്ട് ഒറ്റക്ക് വീഡിയോയിലും ചെയ്യുന്നുണ്ടാടി?
അതെന്റെ ഫ്രണ്ടിന്റെതാണ്. വേണമെന്നില്ല അതൊന്ന്.
ഞാൻ നോക്കുമ്പോ ഒറ്റക്ക് നിന്നിട്ട് കണ്ടു.
കൊറേ എടുത്തു കൊടുത്തതാണ്. അപ്പൊ ഇത്
എങ്ങനെ എന്നാ ഇത്തവണത്തേക്ക് നിന്നെ വിട്ടിരിക്കുന്നു.
എന്നെ
വണ്ടി ഇറങ്ങി വരുന്നു. Come on come on come on come on come on come on. സമയായി സമയായി സമയായി.
എന്നെ ഇന്ദ്രൂപ ബാക്കിലോട്ട്.
പുറത്തേ പോകാം. ആ നല്ലത്. അതിലേക്ക് കയറാൻ എന്താ നടക്കൂല.
അതാ ഇന്ദ്രുവിനെ കിട്ടുവേ. ഇന്ദ്രുവിന് കിട്ടാനുള്ള വഴിയല്ല.
ഇന്ദ്രന് കിട്ടാനുള്ള വഴിയുണ്ട്. ഇന്ദ്ര ചാടിക്കോ ചാടിക്കോ. ഇന്ദ്ര അപ്പുറത്തോട്ട് ചാടി. അപ്പോൾ തിരക്കൊക്കെ പിടിച്ച് വേഗം ഓടിയപ്പോഴേക്കും കുറച്ച് നേരത്തെയാണ് ഞങ്ങൾ എത്തിയേട്ടാ. സാധാരണ കഴിഞ്ഞ കാന്താര കാണാൻ പോയപ്പോൾ ഒരു സീൻ കഴിഞ്ഞു പോയിട്ടാ. അപ്പോൾ ചേട്ടതാ ഇവിടെ ഷോർട്സിൻ്റെ പരിപാടിയൊക്കെയാണ്. നന്ദലച്ചിരിക്കണൊക്കെ.
ഇത് നടന്നിട്ട് ഇവിടെ നിന്ന് കാണണേ.
ഞങ്ങ മാറണം മാറണം മാറണം. നന്ദു നല്ലോണം വായി നോക്കാം, വായി നോക്കി.
മാറ്. Ready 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 start. നടന്നോ. ക്യാമറ. ആ ഓക്കെ, ക്യാമറ. അതാ പറഞ്ഞ അവിടെ നിന്ന് നമുക്ക് കാണും.
എന്നെ ഉണ്ണിക്കുട്ടെ നമ്മളെ ഷോർട്ട് സ്റ്റാർ ആണപ്പാ. ഉണ്ണിക്കുട്ടെ നന്ദു വായി നോക്കി നല്ല അഭിനയിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. ആ വായി നോട്ടം. അയ്യവാ, ഒന്ന് നോക്കിയാ തൊട്ടാ വായി നോട്ടം. ഇന്ദ്രു അത് റോളില്ല. ഇന്ദ്രു അതെന്തെറ്റി? വാവക്ക് വായി നോട്ടില്ലേ? ഓടൊക്കെ സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ കാന്താര പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിതാ നേരെ വീട്ടിലേക്ക്. അങ്ങനെ ചേട്ടൻ വിളിച്ചപ്പോൾ അങ്ങനെ അങ്ങനെ പോയില്ലെങ്കിൽ ഇന്ന് കാന്താര കാണാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പോക്കുള്ളൂ ടാക്കീസിൽ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.